എന്താ എന്താ നിനക്ക്?
ഓ ഒന്നുമില്ലേ, ഞാൻ ഇങ്ങനെയൊക്കെ കഴിഞ്ഞോളാം. പല്ലുതേപ്പ് കഴിഞ്ഞെങ്കി പോയിക്കൂടെ? അവിടെ ഒരാൾ കാത്തു നിൽപ്പുണ്ടാവും.
ഓ, എന്നെ ആരും കാത്തു നിൽക്കില്ല.
ഇന്നലെ ഒട്ടും ഉറങ്ങിയില്ലാന്ന് തോന്നല്ലോ. ഉം
ഞാനോ? ഷോ, കിടന്നതേ എനിക്ക് ഓർമ്മയുള്ളൂ.
വിളിച്ചില്ലേ, എനിക്കറിയില്ലേ.
വെറുതെ
കള്ളൊന്നും പറയണ്ട എന്നോട്.
ആ, ഞാനും തൊടുക പോലും ചെയ്തില്ല. നിന്നാണ് സത്യം.
എന്തേ അവള് തൊടാൻ സമ്മതിച്ചില്ലേ? വലിയ സുന്ദരിയാണെന്നാണല്ലോ കേട്ടത്.
ഓ, ഒരു സുന്ദരി. തൊലി വെളുത്ത സുന്ദരിയാവൂ.
പിന്നെ എന്താ വേണം?
ആ, എനിക്കറിഞ്ഞൂടാ, ഞാൻ പോവാ.
കള്ളൻ.
എന്താടാ ഉറങ്ങിയില്ല ഇന്നലെ രാത്രി? ഉം, കള്ളന്റെ നോട്ടം കണ്ടില്ലേ? പോടാ കുടിക്കടാ.
ആരോടായി പറയുന്നത്? അല്ല, എന്തോ പറയുന്നത് കേട്ടു. ആ, ഇതിനോടായിരുന്നോ?
ഇന്നെന്താ കട തുറക്കുന്നില്ല?
അല്ല, നേരം വെളുത്തിട്ടല്ലേ ഉള്ളൂ.
ആ, ഇത്രയൊക്കെ വെളുത്താ മതി, പോയി തുറന്നിരിക്കുക.
ഓ.
ചേച്ചിക്ക് സ്ഥലം ഇഷ്ടായോ?
ഉം, എന്തൊരു ഭംഗിയാ.
ഹനുമാൻ വന്നിട്ടുണ്ടത്ര ആ മലയില്.
ആ അല്ല, ഇതാര്? ഞാൻ അങ്ങോട്ട് വന്ന് കാണണമെന്ന് വിചാരിച്ചിരിക്കായിരുന്നു. വേണ്ടപ്പെട്ട ആളായിട്ടും കല്യാണത്തിന് വിളിക്കാൻ മറന്നു അല്ലേ യമുനെ? പൊന്നും പണമൊക്കെ കുറെ കൊണ്ടുവന്നിട്ടുണ്ടോ? ഉം, വീടെവിടെയാ?
കുറച്ചു ദൂരെ.
എന്നാലും നാട്ടിന്റെ പേരുണ്ടാവില്ലേ?
പേരില്ലാത്ത നാടുമുണ്ട്.
ഓ
ചേച്ചി വാ, നമുക്ക് അപ്പുറത്ത് പോയി കുളിക്കാം.
അല്ല, ഇതാരാ പുതിയൊരാള്?
കനകരാജൻ കെട്ടിക്കൊണ്ടുവന്ന പെണ്ണാ.
ആര്? നമ്മുടെ കനകനോ?
നമ്മുടെയോ? ഹാ, നമുക്കൊക്കെ ഇനി കാണാൻ കിട്ടുവോ?
നല്ല കളറല്ലേ? നീ ഇതുപോലെ വെളുത്തിരുന്നെങ്കി നീ പാറപ്പുറത്തിരുന്ന പാറ ഏതാ നീ ഏതാ തിരിച്ചറിയാൻ പറ്റില്ല. അത്രയ്ക്ക് സുന്ദരിയല്ലേ നീ?
ഓ, എനിക്ക് ഈ നിറമൊക്കെ മതിയേ. ഇത് ഇഷ്ടപ്പെടാനും ആളുണ്ട്.
പറഞ്ഞ പോലെ കനകനിഞ്ഞ് കാണാൻ കിട്ടില്ലേ?
ഞാൻ കുറച്ചു മുമ്പ് കൂടി കണ്ടതാ.
അസത്ത്.
കൂടി തൊട്ട് വരുമ്പോ പോകും നമ്പത്തൊരു ചക്കത്തൂൺ. ഇതെവിടുന്ന് കിട്ടിയത്?
വെള്ളത്തിന്ന്.
ആ മീനിന് താടാ.
ആ ഇത് എത്ര നേരം ചൂണ്ടിട്ടിട്ട് കിട്ടിയതാണെന്നറിയോ?
നിന്റെ ആശാരൊന്നും വേണ്ട. എന്നാ ഇത് വെച്ചോ. എന്നാ പോട്ടെ, രണ്ട് ബീഡിയും തരാം. എന്നാ വെച്ചോ.
വേണ്ട വേണ്ട, നൂറ് റുപ്യ എന്നാലും ഞാനിത് തരില്ല. ഇത് വേറെ ആൾക്ക് കൊടുക്കാനാ.
ആർക്കാടാ?
അത് പറയില്ല.
കുഞ്ഞുപ്പാ ഡാ നിക്ക്, ഒരു രൂപ കൂടി തരാം ഞാൻ.
ചന്തയിൽ പോയി മേടിച്ചുവിടോ.
വലിയ കളി വേണ്ടേട്ടാ,
വേണമെങ്കിൽ രണ്ടിനെ പിടിച്ചു നിന്നാ.
നിന്നെ എന്റെ കയ്യില് കിട്ടൂടാ.
പേടിപ്പിച്ച് പുതിയ പെണ്ണിനെ കുഞ്ഞപ്പ പേടിപ്പിച്ചു.
മീനിനെ കണ്ട ആരെങ്കിലും പേടിക്കോ?
ഇങ്ങോട്ട് വരുമ്പോ എത്ര എത്ര ആള് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഉം തരൂല. ഇതേ ഞാൻ നിങ്ങൾക്കായി പിടിച്ചതാ, പുതിയ പെണ്ണിന് എന്റെ വക. ആയി ചിരിക്കല് കാണാൻ എന്ത് രസാ. വെളുവെള്ളം നല്ല ആമ്പല് മാതിരിണ്ട്. മുടിയിൽ ചൂടാൻ ആമ്പല് വേണം. താന്നിക്കുന്നിന്റെ ചോട്ടിലെ പൊട്ടക്കുളത്തില് നിറയെ ആമ്പല. കുഞ്ഞപ്പ പറിച്ചോണ്ട് വരാം.
എന്താടാ?
മീനെ പുഴയെന്ന് ഇപ്പൊ പിടിച്ചതാ.
ഉം, ഇങ്ങതാ. ഇതിന് എത്ര കാശ് വേണം?
അയ്യേ കാശോ ഞാൻ വാങ്ങൂല. ഞാനേ ഇവർക്കായിട്ട് കൊണ്ടുവന്നതാ.
നിന്റെ സൗജന്യമൊന്നും വേണ്ട.
ഞാൻ പോവാ, എനിക്ക് കാശൊന്നും വേണ്ട. ഇനിയും കൊണ്ടുവരാട്ടോ.
അവനെവിടെ?
പോയി.
കാശ് കൊടുത്തില്ലല്ലോ.
വേണ്ടാത്രേ, ഒരു പാവ അല്ലേ?
ഉം, പാവം. ഇങ്ങനെ കണ്ടോട്ടെ, ഭയങ്കര സാധനാ. കുളിക്കുമ്പോ ഒളിച്ചിരുന്ന് നോക്കും.
യമുനക്കുട്ടിയെ ഇല്ലാത്തത് പറയരുതേ.
ചെത്തുകാരൻ വാസുവിന്റെ കയ്യിൽ നിന്ന് പിന്നെ തല്ലിയിട്ടത് എന്തിനായിരുന്നു?
ഓഹോ, അപ്പൊ അങ്ങനെയാണോ? ഇവിടെ വാ, ഇത് വാങ്ങിയിട്ട് വേഗം സ്ഥലം വിട്ടോ.
Silence, silence.
ആരാത്?
വീരമണിനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ പറഞ്ഞ വെച്ചിട്ട് വന്നതാ.
എന്തിനാ?
അതെനിക്കറിയോ, അവന്റെ അച്ഛൻ പറഞ്ഞ വെച്ചതാ. ഇപ്പൊ തന്നെ ചെല്ലണമെന്ന് പറഞ്ഞു, അത്യാവശ്യ.
വീരമണി, സ്റ്റാൻഡപ്പ്. പൊയ്ക്കോളൂ.
വീരമണി നിന്നെ നിക്കടാ, സ്പീഡ് കുറച്ചൂടെ.
അച്ഛനെന്തിനാ വിളിച്ചത്?
ഏ വിളിച്ചില്ലല്ലോ.
പിന്നെ നീ സ്കൂളിൽ വന്ന് പറഞ്ഞതോ?
അതെ നോണ.
എടാ നിന്നെ നിക്കാൻ,
അയ്യേ പറ്റിച്ചേ,
എടാ നിക്കാൻ,
വീരമണിനെ പറ്റിച്ചേ.
എടാ നിന്നെ ഞാൻ,
അയ്യോ
എടാ എന്തിനാ എന്നെ വിളിച്ചിറക്കിയത്?
ഒരു കാര്യത്തിലാ,
എന്താ കാര്യം പറടാ.
നീ വിട്, ഞാൻ പറയാം. കണ്ടോ, ഒന്ന് വായിച്ചതാ,
എഴുത്തും വായന അറിയാത്ത നീ എന്തിനാ പുസ്തകം വാങ്ങിച്ചേ?
നല്ല രസമുള്ള പുസ്തകം. ഞാൻ ചന്തയിൽ പോയപ്പോ വാങ്ങിയതാ.
അയ്യേ, കൊച്ചു നാരായണനും സാവിത്രിക്കുട്ടിയും പത്താം ക്ലാസ്സിൽ പഠിക്കുകയായിരുന്നു. ഒരു ദിവസം അവർ സ്കൂൾ വിട്ട് മടങ്ങുമ്പോ പെട്ടെന്ന് മഴ തുടങ്ങി. രണ്ടുപേരും കുട എടുത്തിരുന്നില്ല. അവരടുത്ത് കണ്ട പാറമടയിലേക്ക് ഓടിച്ചെന്നു. പുറത്ത് ഭയങ്കര മഴ.
ഉത്സവത്തിന് പോകുന്നില്ലേ?
ഉത്സവത്തിന് ഞാൻ എത്ര കണ്ടതാ.
കേട്ടില്ലേ?
നീ അവരോട് പോ.
പിന്നെ കാളെ ആര് തെളിക്കും?
ഇന്ന് നീ ആട്ടുന്നില്ല, തീർന്നില്ലേ?
ആ യമുനെ വാ വാ.
അയ്യേ, ഈ വേഷത്തിലോ?
ഇതൊക്കെ മാറ്റി വൃത്തിയുള്ളതല്ല എടുത്തിട്ടാ.
ഷർട്ടും മുണ്ടും ഇസ്തിരിയിട്ട് വെച്ചിട്ടുണ്ട്.
ഗഗന അവിടെ വന്ന് അവിടെ നിൽക്കാൻ. എന്നാ ഇത് വെച്ചോ, എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചോളൂ, ചാന്തോ കൺമഷിയോ വളയോ കേട്ടോ.
ടി ടി സി കമ്പനിക്കാർ അണിയിച്ചു വെക്കുന്ന മായം ചേർക്കാത്ത എള്ളുണ്ട. നിങ്ങൾ ഏത് പെണ്ണിനെ പ്രേമിക്കുന്നു ആ പെണ്ണിന്റെ വീട് സൈക്കിൾ ഒരിക്കലല്ല നോക്കി അത് എപ്രകാരം മുറുമ്പരിക്കുന്ന അപ്രകാരം പെണ്ണ് നിങ്ങളെ സമീപിക്കുന്നതാണ്. ഗ്യാരണ്ടി വെറും അഞ്ചു മാസം മാത്രമാണ്. ആർക്കും വയ്ക്കും, ഏതിനും വയ്ക്കാം, എപ്പോഴും വയ്ക്കാം, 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 വയ്ക്കാം. നോക്കണം, പുള്ളി നോക്കി വയ്ക്കണം. ആർക്കും വയ്ക്കാം, വയ്ക്കാം, വയ്ക്കാം.
ഞാൻ പലതവണ ചീട്ട് കളിച്ചാണ്, എനിക്ക് പല പ്രാവശ്യം പുള്ളി കിട്ടിയിട്ടുണ്ട് എന്ന് വിചാരിച്ചിരുന്നിട്ടൊന്നും യാതൊരു കാര്യമില്ല. അപ്പൊ അതാ പറഞ്ഞ പുള്ളി നോക്കി വെച്ചാൽ നിങ്ങൾക്ക് കിട്ടാൻ നേരത്ത് പോയി കീന്ന് എന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത് നോക്കി എന്റെ വായിൽ നോക്കിയിരുന്നാൽ നിങ്ങളുടെ കാശ് പോകും. പിന്നെ പറഞ്ഞിട്ട് കാര്യം വെക്കാം.
ഏട്ടനെവിടെ?
അകത്തോ പുറത്തോ അകത്തോ പുറത്തോ അകത്തോ പുറത്തോ. ആ വീണ്ടും കമ്പനിക്ക് അടിച്ചു. ഇല്ല ഇല്ല ഇല്ല. ആ കാശ് എന്നെ കുറച്ച് കൊടുക്കും നിങ്ങളെ. തുടങ്ങാം.
പോരെ?
പോരടാ. ആ മതിയോന്ന്. ആ
അതാ അവര് വരുന്നുണ്ട്.
അവര് വരുന്നു.
എന്താ ഇത്ര നേരത്തെ?
തീരും മുമ്പേ മടങ്ങിയോ? എങ്ങനെയുണ്ട് മോളെ ഉത്സവം?
ആ ചെക്കനോടെ
അവൻ ആ ഉത്സവപ്പറമ്പിൽ ചുറ്റിക്കറങ്ങി നടക്കണ്ടാവും.
അവിടം കാലിയായാലേ അവൻ ഇനി വരൂ.
എന്താ വെറും കൈയായിട്ടാണോ വന്നത്? ഒന്നും വാങ്ങിയില്ലേ? എന്താടാ ഇവർക്കൊന്നും വാങ്ങിച്ചു കൊടുത്തില്ലേ? ആ കാശൊക്കെ ചീട്ട് കളിച്ച് കളഞ്ഞു കാണും.
അത് പിന്നെ
പലഹാരങ്ങൾ ഒരുപാട് വാങ്ങി തിന്നു. വയറ്റിലൊരു ഇഞ്ച് സ്ഥലമില്ല ഇനി, അല്ലേ?
അപ്പൊ ചോറൊന്നും വേണ്ട ഇന്ന്, ഒക്കെ ബാക്കിയാവൂല്ലോ.
സത്യം പറ.
ഒന്നിങ്ങോട്ട് വരുമോ? ഉറങ്ങിയോ?
നീ വിളക്കണക്ക്
അപ്പൊ ഉറങ്ങിയില്ലേ? ഞാൻ വിചാരിച്ചു.
നിക്കേ,
ഇതെന്തിനാ ഇപ്പൊ പുകയിടണേ? കൊതുകുണ്ടായിട്ടാ?
കളിയാക്ക.
യമുനയ്ക്ക് കുറച്ച് കരിവള വേണമെന്നുണ്ടായിരുന്നു. ഒരു കല്ലുമാല വാങ്ങിക്കൊടുക്കാൻ ഞാൻ പറയുകയും ചെയ്തു. അതിന് കാശെവിടെയാ?
വലിയ മോഹങ്ങളൊന്നും എനിക്കുണ്ടായിട്ടില്ല. ചെറിയ, തീരെ ചെറിയ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാണ്ടിരിക്കോ? ഒരു പെണ്ണല്ലേ. എങ്ങട്ടാ?
എങ്ങോട്ടുമില്ല. സ്വൈരം തരില്ലെന്ന് വെച്ചാ
ഞാനൊരു സ്വൈരക്കേടായോ? ഉത്സവപ്പറമ്പില് ഞങ്ങളെ നിർത്തി ചീട്ട് കളിക്കാൻ പോയത് ശരിയായും തോന്നുന്നുണ്ടോ?
ഞാൻ എനിക്ക് ഇഷ്ടമുള്ള ചെയ്യും.
അച്ഛൻ ഉറങ്ങിയിട്ടുണ്ടാവില്ല.
ലീലേച്ചി, ഇതെന്തെടുക്കുക?
കണ്ണു കണ്ടൂടെ നിനക്ക്?
ആ.